വീഡിയോ കാണാറുണ്ടോ അതോ?
പിന്നെ എന്നും കാണാറുണ്ട്. നമ്മുടെ ഈയിടത്തെ അച്ചാൻ്റെ ഒക്കെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ട്. പിന്നെ അച്ചാനെ തമിഴ്നാട്ടിലെ വണ്ടിയിലെ മറ്റേ
ഏ ആ ഓക്കെ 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 ഓക്കെ. Helmet ഒന്ന് മാറ്റിക്കേ, ആളെ കാണട്ടെ.
ആ
പേരെന്തായിരുന്നു?
ആൻ്റെ.
ആൻഡോ. ഈ സ്ഥലം പേര് ചാരുവേലിന്നല്ലേ? ചാരുവേലല്ലേ? അപ്പം ഞാൻ നമ്മുടെ ചാരുവേലി വഴി ഇങ്ങനെ എരുമേലിക്ക് പോയപ്പോൾ കണ്ടൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഒരു വീട്ടിൽ കെട്ടിമുറുക്കിന് വേണ്ടിയുള്ള ആ ഒരു പന്തലൊക്കെ ഇടുകയാണ്. ചേട്ടാ, പരിപാടി തീരാറായോ? തീരാറായോ? ഇതുണ്ടോ, വളരെ മനോഹരമായിട്ടാണ് കണയോലയൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ പന്തൽ ചെയ്തിരിക്കുന്നത്. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ള കണയോലയൊക്കെ ഉപയോഗിച്ച് ഇങ്ങനെ പന്തൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് കണ്ടത്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ ഇവിടെ ഇറങ്ങി വന്നു. ഇതാ ആരോട് ചോദിച്ചാലും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അതാണ്. ഞാനിങ്ങനെ യാദൃശ്യമായിട്ട് ഇതിലെ പോയപ്പോൾ കണ്ടാണ് ഇവിടെ ഇങ്ങനെ അയ്യപ്പനെ കാണാനായിട്ട് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഇതിങ്ങനെ വളരെ ഇങ്ങനെ ഇത്രയും നല്ല മനോഹരമായിട്ടൊക്കെ പന്തലൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഈ അടുത്തിടയ്ക്ക് ആദ്യമായിട്ട് കാണുക.
ഇതിപ്പം മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് കന്നിസ്വാമിമാരുള്ളവരും മലയ്ക്ക് പോകുന്ന സ്വാമിമാരുള്ള പോകുന്നിടത്ത് പന്തലിട്ട് ഇങ്ങനെ കെട്ട് കെട്ടി പോകാറുണ്ട്.
മോടെ പേരെന്താ?
കന്നിസ്വാമിയാണ്.
കന്നിസ്വാമിയാണോ? ആ ഹാ ഹാ ഹാ. ഒരാളേ ഉള്ളോ? സ്വാമിമാരെ ഒന്ന് വിളിച്ചേ.
കന്നിസ്വാമി വരുന്നതേ ഉള്ളൂ.
ആരാ?
കന്നിസ്വാമി വരുന്നതേ.
അതാരാ? മോൻ്റെ പേരെന്തോ? കാശിയോ? രണ്ടുപേരും പോവാണ്, അയ്യപ്പനെ കാണാൻ പോവാണ്. അപ്പൊ ചേട്ടാ ഒരുക്കങ്ങളൊക്കെ ചേട്ടാ തിരക്കിലാണോ?
ഇതോ അല്ലല്ല, ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ചേട്ടൻ്റെ പേരെന്താ?
അതെ, എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. അപ്പം ഇതിങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഈ മൈക്ക് ഒന്ന് ഒത്തിക്കോട്ടെ ചേട്ടൻ്റെ വർക്കിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക്. ആ ചെയ്തോ ചെയ്തോ ചെയ്തോ. ഏകദേശം എത്ര നേരം കൊണ്ടാ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്?
ഇതിപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട്, അരമുക്കാൽ മണിക്കൂർ കൊണ്ട് തീരും.
തീരുമല്ലേ? ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? ചേട്ടോ പേരെന്താ?
എൻ്റെ പേര് രാകേഷ്.
രാകേഷ്. എന്താ ചെയ്യുന്നു?
ഞാൻ കൂലിപ്പണിയാണ്.
കൂലിപ്പണിയാണ്. ആ കൊള്ളാം കേട്ടോ, നിങ്ങളുടെ പന്തൽ അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കാരണം ഇത്ര വളരെ മനോഹരമായിട്ടേ ഞാൻ ഈ അടുത്തിടയ്ക്കൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ
കണ്ടോ, വാഴപ്പിണ്ടിയൊക്കെ വെച്ചിട്ട് കണയോലയാണ് ഹൈലൈറ്റ്.
കണയോലയാണ് ആ മെയിൻ.
കണയോലയാണ്.
അതാണ് അതിൻ്റെ പന്തലിൻ്റെ മെയിനായിട്ടൊരു ഭാവം എന്ന് പറയുന്നത്.
ആ
കണയോല വെച്ച് ചെയ്യുന്നതാണ് അതിൻ്റെ.
കണയോലയാണ്. ഐതിഹ്യം അങ്ങനല്ലേ?
എന്തോ?
ഐതിഹ്യങ്ങളൊക്കെ അങ്ങനല്ലേ?
അതെ അതെ,
അങ്ങനെയാണ് പണ്ടുള്ളവർ, അതായത് ഇപ്പോഴത്തെ ഒന്നുമല്ല, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെ അവിടെയൊക്കെ പോയി കണയോലയൊക്കെ വെട്ടി പറമ്പിലൊക്കെ പോയി വെട്ടിക്കൊണ്ട് വന്ന് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്.
പണ്ടുള്ള ആ അതെ അതെ ആ അതെ. സ്ഥലം വള്ളി കുടിഞ്ഞു, സ്ഥലം വള്ളി.
കണ്ടോ, മനോഹരമായിട്ടാണ് ഇവർ ഈ ഒരു പന്തൽ റെഡിയാക്കിയിരിക്കുന്നത്.
ഇത്
കണ്ട
ഇനി ഇതിനകത്ത് പൂവ കാര്യങ്ങളെ, ഇനി ഇതിനകത്ത് പൂവ കാര്യങ്ങളെ, പിന്നെ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് വർക്കായിട്ട് വരും.
എന്തേട്ടാ? ആ ആ ഹാ ഹാ. ചേട്ടൻ മലയ്ക്ക് പോകാനാണോ?
ഞാനാ പോകുന്നത്.
മാല ചേട്ടനാണോ പോകുന്നേ?
ആ, ഞാൻ എൻ്റെ പിള്ളേരും ഞാൻ.
ആ ഹാ. എന്തായിരുന്നു?
എൻ്റെ പേര് ഹരിദാസ്.
ഹരിദാസ്.
ഇതുണ്ട്, ഇതുപോലുള്ള വർക്കുകളൊക്കെ.
ചേട്ടനും മക്കളുമാണ് പോകുന്നത്.
ആ മക്കളും അമ്മയും ഉണ്ട്.
ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ വരും.
ആ, ഇത് ശരിക്കും അതിശയിപ്പിക്കും കേട്ടോ.
എന്നിട്ട് ഇതിൻ്റെ അറ്റത്ത് പൂവ് കുത്തി കൊടി.
കാരണം പണ്ടത്തെ ആ ഒരു സംഭവം വീണ്ടും റീക്രിയേറ്റ് ചെയ്യുക നിങ്ങൾ.
അതെ അതെ അതെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓല വെച്ച് തന്നെ അലങ്കാരങ്ങളും ഒക്കെ ചെയ്ത് ചെയ്ത് അടിപൊളിയാണ് ചേട്ടാ.
അതെ.
ഇനി പൂവൊക്കെ ചെമ്പരത്തി പൂ
ഇനി പൂവല്ല ഇതിൻ്റെ തുമ്പത്ത് കെട്ടിയിടും.
ഒരെണ്ണം ഒന്ന് കെട്ടിയെന്ന് കാണിച്ചു ഞാൻ. പൂവൊക്കെ വെച്ച് അലങ്കരിച്ച്.
ആ, പിന്നെ ഈ വെറ്റാല വരും, പാക്ക് വരും, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വരും.
ആ
മറ്റേ മാവിൻ്റെ ഇല വരും, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇതിൻ്റെ അകത്ത് വരും.
ആ, പണി തീരുമ്പോൾ ഗംഭീരമായിരിക്കും.
ഗംഭീരമായിരിക്കും.
അപ്പൊ ഏകദേശം എത്ര നേരം എടുക്കും?
ഒരു അരമുക്കാൽ മണിക്കൂർ എല്ലാം കൂടെ ഫിനിഷ് ആവും.
അരമുക്കാൽ മണിക്കൂറുള്ളിൽ ഫിനിഷ് ആവുമോ?
ആ, ഫിനിഷ് കുഴപ്പം.
കൺഫേമാ? ആ, അതിനാട്ടാ കൊല വെട്ടുന്നേ.
അത് കൊല വെട്ടുന്ന നമുക്ക് ഒരു പിണ്ടിയുടെ ആവശ്യം കൂടെ ഉണ്ട് ഇവിടെ.
ആ
ഒരു മഞ്ചിറ പോലെ വെക്കാനായിട്ട് ഒരു പിണ്ടിയുടെ ആവശ്യം കൊണ്ട് അപ്പോൾ ആ കൊലയും കൂടെ വെട്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പിണ്ടി ക്ലിയർ ചെയ്യാമല്ലോ എന്ന് ഓർക്കാം. അപ്പോൾ കൊലയും പഴുത്ത് നിൽക്കുന്നതല്ലേ, അപ്പോൾ അല്ലേ അത് വാവലടിച്ച് പോവും. അപ്പോൾ അങ്ങനെ രണ്ട് ഗുണത്തിന് വേണ്ടിയാണ് അത് വെട്ടിയെടുക്കുന്നത്.
ചേട്ടാ, നമ്മുടെ പന്തല് ഏകദേശം മുക്കാൽ മണിക്കൂറുണ്ട്.
എല്ലാം പൂർത്തീകരിച്ചു, എല്ലാം പൂർത്തീകരിച്ചു.
ആ,
ആവശ്യമുള്ള വർക്കുകൾ മൊത്തം ഒരു മുല്ലപ്പന്തലായിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങൾ മൊത്തം ചെയ്തിട്ടുണ്ട്.
മുല്ലപ്പന്തല അല്ലേ?
അതെ, ഇതാണ് യഥാർത്ഥമായിട്ട് മുല്ലപ്പന്തൽ എന്ന് പറയുന്നത്.
ആ
മലയ്ക്ക് പോകാൻ കെട്ടുമുറുക്കുന്ന മുല്ലപ്പന്തൽ എന്ന് പറയുന്ന സംഭവമാണിത്.
ആ
അത് നമ്മൾ ഏറെക്കുറെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ആ
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ.
ഇനിയും വൈറ്റ് ഫോട്ടോ വെക്കുക.
പക്ഷെ മുമ്പ് ഇത് ചെയ്തു തുടങ്ങിയപ്പം ഇത്രയും അടിപൊളിയാവുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
അവിടെ വെച്ചേ.
അതെയാ, ആ,
കേട്ടോ, അടിപൊളിയാണ് കേട്ടോ.
ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോ കാണാം അടിപൊളി.
ഇതൊക്കെ കഴിയുമ്പോൾ കാണാം.
ഏതാ?
നമ്മൾ ആയിട്ടൊക്കെ ഒത്തിരി
ഇച്ചിരി കൂടെ കഴിയട്ടെ, അങ്ങനെ
ആ
കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അറിയാം. ആ പന്തലിന്റെ മുല്ലപ്പന്തലിന്റെ വിവരം നിങ്ങൾക്കറിയാം.
അടുത്ത ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് വന്നേക്കുന്ന ആൾ വന്നോളൂ.
ആ
ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് വന്നേക്കുന്നേ ഉള്ളൂ.
ഇതൊക്കെ നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് വൈകിട്ടൊക്കെ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും
മോനെ
ആ, തിരി കത്തിക്കാനായിട്ട്.
രണ്ട് തിരിയൊക്കെ കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഇറുക്കിളി നമ്മൾ വളച്ചാണ് ആ സാധനം അതേ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഓ, തിരി കത്തിക്കാനായിട്ട് ഇതേ തന്നെ സെറ്റ് ചെയ്തല്ലേ? ഈർക്കിലി ചെയ്തുണ്ട്. ആ, ഈർക്കിലി ചെയ്ത് സെറ്റ് ചെയ്ത് തിരി വെക്കാനായിട്ട് ഈർക്കിലി തന്നെ സെറ്റ് ചെയ്ത്.
അതെ അതെ. ആ,
ഇനി വെള്ളം വിരിക്കണം, ഇതിന്റെ അകം വൃത്തിയാക്കണം, ഫോട്ടോ വെക്കണം.
ഇനിയുണ്ട് കുറച്ച് പരിപാടികളൂടെ ഉണ്ട്. ആ
ഇവിടെ അത് തിരിവെക്കുന്ന വൈകിട്ടത്തെ കെട്ടുമുറുക്കുന്നതിന്റെ സമയത്തോടു കൂടിയാണ് ആ സംഭവങ്ങളെല്ലാം
ആ,
ആ
ചെയ്യുന്നത്.
ശരി.
സംഭവങ്ങളെല്ലാം വരുന്നത്.
ഇപ്പൊ നമ്മൾ പന്തല് റെഡിയാക്കിയേക്ക.
ചാണകമെല്ലാം മെഴുകി നമ്മൾ പന്തൽ റെഡിയാക്കിയേക്കും.
പന്തലായിട്ടില്ല,
ആ
ഇനി പന്തലാണെങ്കിൽ അവിടെ ഒരു തുണിയും കൂടെ വെള്ളത്തിനെയും പിടിച്ച് ഫോട്ടോയും വെച്ചതിനകം ചാണകവും കെട്ടും മെഴുകും.
ആയിട്ടില്ല.
നമ്മൾ ചാണകവും വെച്ച് മെഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിതിനകത്ത് കയറുള്ളൂ.
ആ ഹാ ഹാ ഹാ. ഓക്കെ, കൊള്ളാം, സൂപ്പർ.
മുല്ലപ്പന്തലിൽ ഇതാ.
സാക്ഷാൽ മുല്ലപ്പന്തൽ ഇതാ
ഞാൻ 38 വർഷമായിട്ട് പോകുന്ന ഇതേ രീതിയിലാ.
ആണല്ലേ? ശരി ശരി ശരി. ഇത് കാണാൻ പറ്റിയത് വലിയ സന്തോഷമുണ്ട് കേട്ടോ.
കേട്ടാ.
വളരെ യാദൃശ്യമായിട്ട് കാണാൻ പറ്റിയൊരു കാഴ്ചയാണ്. അപ്പം ഞാൻ നിങ്ങളിൽ എത്തിക്കുകയാണ്. അപ്പം മാക്സിമം ഷെയർ ചെയ്യണം.
തീർച്ചയായിട്ടും.